ഒരിക്കൽ ഒരാൾ അല്ലാഹുവിനെ തേടിയിറങ്ങി. നാടും വീടും വിട്ട് കാടും മേടും അലഞ്ഞു തിരിഞ്ഞ് ഒടുവിൽ അയാൾ ചെന്നെത്തിയത് ഒരു ആധ്യാത്മിക ഗുരുവിൻ്റെ മുൻപിലാണ്. ഗുരു അയാളോട് ചോദിച്ചു, എന്താണ് നിന്റെ ആവശ്യം? അപ്പോൾ അയാൾ പറഞ്ഞു, അല്ലാഹുവിനെ കണ്ടെത്തണം. അപ്പോൾ ഗുരു വീണ്ടും ചോദിച്ചു, അല്ലാഹുവിനെ കണ്ടെത്തിയിട്ട് എന്താണ് നിന്റെ ആവശ്യം? അതായത് അല്ലാഹുവിൽ എന്താണ് നിന്റെ ആവശ്യം? ഇത് കേട്ടപ്പോൾ ആളൊന്ന് സ്തംഭിച്ചു. അങ്ങനെ ഒരു ചോദ്യം ആൾ പ്രതീക്ഷിച്ചില്ല. അള്ളാഹുവിനെ കണ്ടെത്തിയിട്ട് അള്ളാഹുവിൽ നിന്നും എന്താണ് ആവശ്യപ്പെടേണ്ടതെന്ന് അയാൾ ചിന്തിച്ചിരുന്നില്ല. കുറച്ചു നേരത്തെ ആലോചനയ്ക്ക് ശേഷം അയാൾ വീണ്ടും ഗുരുവിനോട് പറഞ്ഞു, എനിക്കറിയില്ല, എന്താണ് ഞാൻ അള്ളാഹുവിനോട് ചോദിക്കേണ്ടതെന്ന് എനിക്കറിയില്ല. അപ്പോൾ ഗുരു തുടർന്നു, ആദ്യം നിങ്ങളിലുള്ള ഉദ്ദേശത്തെ അഥവാ നിയ്യത്ത് നിങ്ങൾ കൃത്യമാക്കുക. അതിൽ മായം കലരാതിരിക്കട്ടെ. അള്ളാഹു തൃപ്തിപ്പെടുന്ന ഒരു ഉത്തരം നിങ്ങൾക്ക് കണ്ടെത്താൻ കഴിയട്ടെ. അതിനായി അന്യമായ ആഗ്രഹങ്ങൾ നിങ്ങളിൽ നിന്നും ഉന്മൂലനം ചെയ്യുക. അള്ളാഹുവിൻ്റെ തൃപ്തിയോട് യോജിക്കാത്ത ആഗ്രഹങ്ങൾ നിങ്ങൾ വെച്ച് പുലർത്തരുത്. എന്നിട്ടേ നിങ്ങൾ അള്ളാഹുവിനെ തേടി ഇറങ്ങിപ്പുറപ്പെടാവൂ. നിങ്ങളുടെ തുടക്കം നല്ലതാണെങ്കിൽ നിങ്ങളുടെ ഒടുക്കവും നല്ലതാകും. നിങ്ങളുടെ തുടക്കം നിങ്ങൾക്ക് അവ്യക്തമാണെങ്കിൽ അതിനർത്ഥം നിങ്ങളിൽ അന്യമായ ആഗ്രഹങ്ങൾ ഇനിയും ബാക്കിയുണ്ട് എന്നതാണ്. അതായത് നിങ്ങൾ നിങ്ങളുടെ യാത്ര പൂർത്തീകരിക്കുകയില്ല എന്നാണ്. നിഷ്കളങ്കമായി അള്ളാഹുവിനെ മാത്രം ആഗ്രഹിക്കാത്ത യാതൊരാളും അള്ളാഹുവിനെ കണ്ടെത്തുകയില്ല. ഇനി കളങ്കമുള്ള ഹൃദയത്തോടെ ഒരാൾ അള്ളാഹുവിനെ കണ്ടെത്തിയാലോ അത് അവന് യാതൊരു ഫലവും ചെയ്യുകയില്ല, മറിച്ച് ദോഷമേ സംഭവിക്കുകയുള്ളൂ. അള്ളാഹുവിനെ നേർക്ക് നേർ കണ്ടിട്ട് നിങ്ങളുടെ അള്ളാഹു നിങ്ങളോട് എന്താണ് ആവശ്യം എന്ന് നിങ്ങളോട് ചോദിച്ചാൽ പോലും നിങ്ങൾ പറയും, എനിക്ക് അള്ളാഹുവിനെ കണ്ടെത്തണമെന്ന്. അഥവാ അള്ളാഹുവിൻ്റെ മുന്നിൽ നിങ്ങൾ അള്ളാഹുവിനോട് തന്നെ പറയും, എനിക്ക് അള്ളാഹുവിനെ കണ്ടെത്തണമെന്ന്. എന്തൊരു അപമര്യാദയാണത്, അല്ലേ? അപ്പോൾ അയാൾ ചോദിച്ചു, ഗുരുവേ, ഇനി ഞാൻ എന്താണ് ചെയ്യുക? ഗുരു പറഞ്ഞു, നീ നിന്റെ സ്വദേശത്തേക്ക് തിരികെ പോവുക. അത് കേട്ടപ്പോൾ അയാളുടെ ഹൃദയം തകർന്നു, പ്രതീക്ഷകൾ അറ്റുപോയി. നിറകണ്ണുകളോടെ അയാൾ ഗുരുവിനെ നോക്കി. ഒന്നും മിണ്ടാൻ കഴിയാതെ, എന്താണ് ചെയ്യുക എന്നറിയാതെ അയാൾ വിറങ്ങലിച്ചു നിന്നു. അപ്പോൾ ഗുരു പരിശുദ്ധ ഖുർആനിലെ അഅ്റാഫ് എന്ന അധ്യായത്തിലെ 143-ാം സൂക്തം പാരായണം ചെയ്തു. ലൻ തറാനി വലാകിനിൻളുർ ഇലൽ ജബലി ഫഇനിസ്തഖറ മകാനഹു ഫസൗഫ തറാനി.
അതായത്, നീ എന്നെ കാണുകയില്ല തന്നെ, എന്നാൽ നീ ആ പർവ്വതത്തിലേക്ക് നോക്കൂ. അത് അതിൻ്റെ സ്ഥാനത്ത് ഉറച്ചു നിന്നാൽ വഴിയേ നിനക്കെന്നെ കാണാം. ശേഷം ഗുരു തുടർന്നു, അള്ളാഹു നിന്നിൽ വെളിപ്പെടുമ്പോൾ നീയാകുന്ന പർവ്വതത്തെ അവൻ തകർത്ത് തരിപ്പണമാക്കി കളയും. ആ തകർച്ചയിലും നീ ഉറച്ചു നിൽക്കുന്നവനാണെങ്കിൽ വഴിയേ നീ അള്ളാഹുവിനെ കാണും. അതല്ല എങ്കിൽ അള്ളാഹു നിന്നിൽ വെളിപ്പെടുമ്പോഴുള്ള നിന്റെ തകർച്ചയെ നീ വെറുക്കുന്നവനാണ് എങ്കിൽ നിശ്ചയമായും നീ അവനെ കാണുകയില്ല തന്നെ. അപ്പോൾ അയാൾ ചോദിച്ചു, ഗുരുവേ, ഇനി ഞാൻ എന്താണ് ചെയ്യുക? അപ്പോൾ ഗുരു വീണ്ടും പറഞ്ഞു, നീ നിന്റെ സ്വദേശത്തേക്ക് തിരികെ പോവുക.